Hi Jimbru, hi, welcome to my live. നോമ്പൊക്കെ വീഡിയോ. ഹോ ഹോ ഹോ, നോമ്പ് വീഡിയോ. ഭക്ഷണമൊക്കെ കഴിച്ചോടാ? കഴിക്കാൻ സമയമായോ? ഇന്നെന്തോന്നാ ഉണ്ടാക്കിയ ഇഫ്താറിന്? ആ, കേക്കണില്ലേ? കേക്കണില്ലേ ഞാൻ പറയണത്? ആ, സുഖാണ് സുഖാണ്, കുഴപ്പമൊന്നുമില്ലടാ, സുഖമായിട്ട് അങ്ങനെ പോണ്. എങ്ങനെയുണ്ട് നോമ്പൊക്കെ വീഡിയോ? സുജി, സുജി എന്താണാവോ വന്നിട്ട് ഉടനെ തന്നെ പോയിട്ടോ, എനിക്കറിയില്ല. Thank you, thank you Jimbru, thank you. നോമ്പൊക്കെ video. ഇന്നെന്താ സ്പെഷ്യൽ ഉണ്ടാക്കിയത്? ടൈപ്പ് ചെയ്യാൻ പറ്റില്ലേ, അതാണോ? ഓക്കെ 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 എടാ, ലൈക്ക് അടിച്ചിട്ട് പൊക്കോ പൊക്കോ, കുഴപ്പമില്ല. ജിംബ്രു ചിരിക്കുന്നുണ്ട്. ശബ്ദം കേൾക്കണില്ലേ? ശബ്ദം കേൾക്കണില്ലേടാ? കയ്യൊഴിവുണ്ടാവില്ലായിരിക്കും അല്ലേ? Okay okay, thank you Jimbru, thank you. Jimbru അതിമനോഹരമായ ഇമോജികളൊക്കെ ഇടുന്നുണ്ട്, പല്ലിറുമുന്ന ഇമോജികളൊക്കെ ഇടുന്നുണ്ട്. ജിംബ്രു, ഞാൻ പറയണത് ജിംബ്രു കേൾക്കണില്ലേ? Hello you world, hello, welcome to my live. എന്തൊക്കെയുണ്ട് യു വേൾഡ് വിശേഷം? സുഖമായിട്ടിരിക്കണോ യു വേൾഡ്? ബൈ. ആ, ഓക്കെ ജിംബ്രു, ഓക്കെ ഓക്കെ. നോമ്പ് തുറ തിരക്കായിരിക്കും അല്ലേ? യു വേൾഡ് ഹായ്, എന്തൊക്കെയാണ് വിശേഷം യു വേൾഡ്? സുഖമായിട്ടിരിക്കണോ? ഞാൻ പറയണതൊന്നും കേൾക്കണില്ലേ യു വേൾഡ്? ഞാൻ പറയണത് കേൾക്കണില്ലേ യു വേൾഡ്? യു വേൾഡ് ഒരു ലൈക്ക് അടിക്കണേ.
മൂന്ന് പേരുണ്ടല്ലോ കുട്ടികളെ, താഴത്തേക്ക് ഇറങ്ങി വന്നോളൂ. ഇങ്ങോട്ട് വാടോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞു ഇരിക്കാന്നേ കുറച്ച് നേരം, അരമണിക്കൂർ. എന്താണ് വരാത്തതാരും? താഴേക്ക് ഇറങ്ങിപ്പോരേ. യുവളുടെ എന്താ വിശേഷം വേറെ? സുഖമായിട്ടിരിക്കണ? തിരക്കിലാണോ യുവളുടെ? ആരും ഒന്നും പറയുന്നില്ല. നെറ്റ് ഇടയ്ക്ക് കട്ടാവും കേട്ടോ. ഹലോ എന്ന് പറയുന്നുണ്ട്. ഹലോ ഹലോ, ഞാൻ പറയണത് കേൾക്കുന്നില്ലേ? മുട്ട് മാറ്റിയല്ല. എന്ത് പറ്റി? എന്താ പറ്റിയത്? കേക്കണില്ലേ? ഞാൻ സംസാരിക്കണത് കേൾക്കാൻ പറ്റുന്നില്ലേ? ഏ, ഞാൻ കുറേ മെസ്സേജ് അയച്ചായിരുന്നു. മെസ്സേജ് ഒന്നും വരുന്നില്ലേ?